രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ malayalam ത്തിന്റെ മഹാനടൻ മോഹൻലാലിനെ നാളെ സംസ്ഥാന സർക്കാർ ആദരിക്കുകയാണ്. ചടങ്ങിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി.
തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചത്.
അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് രാഗം മോഹനം എന്ന നാമധേയത്തിലുള്ള കലാസന്ധ്യയും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. 10,000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങൾക്കല്ലാതെ പങ്കെടുക്കാൻ കഴിയും. എല്ലാവർക്കും പ്രവേശനം സൗജന്യമാണ്. എല്ലാവരും ഈ ചടങ്ങിൽ എത്തിച്ചേരാൻ കഴിയണം. എത്തിച്ചേരുന്നവർക്കെല്ലാം ആവശ്യമായ സംവിധാനം സംഘാടക സമിതി എന്നതിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
10,000 പേർക്കിരിക്കാൻ കഴിയുന്ന സംവിധാനമാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
പ്രത്യേകമായി
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് രാഗം മോഹനം എന്ന കലാസന്ധ്യയുണ്ടാകും. പ്രവേശനം സൗജന്യമാണെന്നും മന്ത്രി അറിയിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട Kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ Kerala സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ, Kerala ത്തിലെ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരെല്ലാം പലരും അതിഥികളായി എത്തുന്നുണ്ട്. വിവിധ വകുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഏകോപനത്തിന് വേണ്ടിയുള്ള നല്ല പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഇന്ന് അന്തിമമായ നടത്തിപ്പ് സംബന്ധിച്ചുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തിയിട്ട് ആണ് ഞങ്ങൾ എത്തിയത്.